നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Tirur Alathiyur പഞ്ഞൻപടിയിൽ സ്വകാര്യ ബസും ടാങ്കറും നേർക്കുനേർ കൂട്ടിയിടിച്ച് വൻ അപകടം. 10-ലേറെ യാത്രക്കാർക്ക് പരിക്ക്. തിരൂരിൽ നിന്ന് പുറത്തൂരിലേക്ക് പോകുകയായിരുന്ന ബസും തിരൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ടാങ്കറുമാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് യാത്രക്കാർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ക്ലാസ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ്സിലുണ്ടായിരുന്നു. പെട്രോളിയം ഉൽപ്പന്നവുമായി വരികയായിരുന്നു ടാങ്കർ. അപകട കാരണം വ്യക്തമായിട്ടില്ല. ലോറിയിൽ ടാങ്കറിന്റെ ഭാഗത്താണ് ബസ് ഇടിച്ചത്. അപകടത്തെ തുടർന്ന് ബി.പി. അങ്ങാടി ആലത്തിയൂർ റൂട്ടിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. തിരൂരിൽ നിന്ന് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. EDITOR LIVE, Alathiyur.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.